ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അത് മാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. നമ്മൾ ഇതേപോലെ മുട്ടയൊക്കെ സൂക്ഷിക്കുന്നത് പണ്ട് കാലത്തൊക്കെ എല്ലാവരും അരിക്കകത്താണ്. അപ്പം നമ്മൾ എത്ര ദിവസം വേണേലും മുട്ട കേടുവരാതെ നമുക്കതിനകത്ത് സൂക്ഷിക്കാവുന്നതാണ്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളിതേപോലെ മിക്സിയുടെ ആ മസാലയുടെയൊക്കെ മണം മാറണമെങ്കിൽ നമുക്കിതേപോലെ കുറച്ച് ന്യൂസ് പേപ്പർ ചുരുട്ടി അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലെല്ലാം മാറിക്കിട്ടും, മസാലയുടെ സ്മെല്ലെല്ലാം മാറിക്കിട്ടും. അതേപോലെ ഫ്രിഡ്ജിനകത്തുള്ള ബാഡ് സ്മെല്ല് ഒഴിവാക്കാൻ ഇതേപോലെ ന്യൂസ് പേപ്പറിനകത്ത് സ്വല്പം വെള്ളം തളിച്ചിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ബാഡ് സ്മെല്ലൊക്കെ അത് വലിച്ചെടുത്തോളും. ആ ന്യൂസ് പേപ്പറിന് അതിനുള്ളൊരു കഴിവുണ്ട്. അടുത്ത ടിപ്പിലോട്ട് കിടക്കുക. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം ഇതേപോലെ നമ്മുടെ കൈയൊക്കെ കിച്ചണിലൊക്കെ ജോലി ചെയ്ത് കൈയൊക്കെ ആകെ മുരണ്ട് സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ കഞ്ഞിവെള്ളത്തിനകത്ത് 2-3 ഐസ് കട്ട ഇട്ടിട്ട് ഇതേപോലെ ഇടയ്ക്കൊന്ന് കഴുകി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ചൂട് കാലത്തുള്ള കൈയുടെ വിണ്ട് കീറലും ഒരു മുരളിപ്പ് അതൊക്കെ മാറിയിട്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കും കൈ. ഇതേപോലെ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ഒന്ന് ഐസ് കട്ട ഇട്ടിട്ട് നമുക്കിതേപോലെ ഒന്ന് കഞ്ഞിവെള്ളത്തിലൊന്ന് മുക്കി വെക്കുന്നത് നല്ല, കൈ കുറച്ച് നേരം ഇങ്ങനെ മുക്കി പിടിക്കുന്നതും നല്ലതാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. കഞ്ഞിവെള്ളത്തിനകത്ത് ഒരു സ്വല്പം മാത്രം മതി, ഏത് പേസ്റ്റാണേലും കുഴപ്പമില്ല, ഒരു സ്വല്പം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്കതിനകത്തോട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും വെച്ചിട്ട് തന്നെ നമുക്ക് കിച്ചൺ മുതൽ ബാത്റൂം വരെ നമ്മളെ ക്ലോസറ്റൊക്കെ ക്ലീൻ ആക്കാനും ഒക്കെ സൂപ്പറാണ് ഈ കഞ്ഞിവെള്ളം. നല്ല ഒരു കഴിവാണ് കഞ്ഞിവെള്ളത്തിന്. ഇതേപോലെ തന്നെ ഞാൻ ടാപ്പിനകത്ത് കണ്ടോ ഒരു സ്വല്പം ഒന്ന് കോട്ടൺ തുണിയിൽ തൊട്ടിട്ട് ഒന്ന് തേക്കുമ്പം തന്നെ നമുക്കതിൻ്റെ തിളക്കം മനസ്സിലാകാൻ പറ്റും കണ്ടോ. ഞാൻ തേക്കാത്ത ടാപ്പിൻ്റെയും തേച്ചതിൻ്റെയും നമ്മൾ വ്യത്യാസം നമുക്ക് ഇപ്പോൾ കാണുമ്പം തന്നെ മനസ്സിലാകും. അപ്പം ഞാൻ തേക്കാത്ത ടാപ്പിൽ കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ അതിൻ്റെ അതേപോലെ അല്ല കണ്ടോ, ഇതിൽ തൊട്ടപ്പോൾ തന്നെ നല്ലൊരു തിളക്കമാണ്. അപ്പോൾ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ്. അപ്പം ഇതേപോലെ ചെയ്യാത്തവർക്കൊന്ന് ചെയ്ത് നോക്കുക. അതേപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്തെല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ ആ സ്റ്റീലിൻ്റെ ഭാഗം മാത്രം തന്നെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ നല്ലൊരു ഗ്ലേസിങ് ആണ്. അപ്പോൾ അതിനകത്ത് പോറലുണ്ടെങ്കിൽ തന്നെയും ഇത് വെച്ച് തേക്കുമ്പം തന്നെ അതെല്ലാം ഒന്ന് മാറിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ കഞ്ഞിവെള്ളം വെച്ച് നമുക്ക് എല്ലാ ഭാഗവും ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് ടൂത്ത് പേസ്റ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്ക് അതിനകത്ത് ഇതേപോലെ എണ്ണമയവും ഒക്കെ പിടിച്ചിട്ട് കിടക്കുകയാണ്. അപ്പം അവിടെയും കുറച്ച് ഇതേപോലെ ആ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ദാണ്ടെ വെറുതെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് കണ്ടോ.
അപ്പം അതേപോലെ കിച്ചൺ സിങ്ക് നല്ല രീതിയിൽ തന്നെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ വാഷ് ബേസിൻ അവിടെ ഞാൻ കുറച്ച് ഒഴിച്ച് കാണിച്ചു തരാം. വാഷ് ബേസിൻ ഇതേപോലെ കണ്ടോ അഴുക്കൊക്കെ കയറിയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. ഒരുപാടിട്ട് ഉരച്ച് നമ്മൾ അഴുക്ക് കളയേണ്ട കാര്യമൊന്നുമില്ല. എത്ര കറ പിടിച്ചതാണേലും നമ്മളിത് ഒഴിക്കുമ്പം തന്നെ ആ കറയെല്ലാം ഇളകി കിട്ടും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ആ ടാപ്പിനകത്താണേലും നല്ലൊരു തിളക്കമാണ് നമ്മളിത് ഒഴിച്ച് തേക്കുമ്പം തന്നെ. അപ്പോൾ ഇത്രയും ഞാൻ തേക്കുന്നുള്ളൂ. ഞാൻ അതുകൊണ്ട് വെള്ളം ഒഴിച്ച് കാണിച്ച് തരാം കണ്ടോ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൊല്യൂഷൻ തന്നെയാണിത്. മറ്റേ ഡിഷ് വാഷും സോപ്പും കാര്യങ്ങളും ബ്രഷും ഒന്നും വേണ്ട. ഇത് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. അതുകൊണ്ട് വാഷ് ബേസിൻ്റെ തിളക്കം കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് പാത്രങ്ങളും കഞ്ഞിവെള്ളത്തിനകത്ത് മുക്കിയെടുത്താൽ ഗ്ലാസ് എല്ലാം നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അതേപോലെ സ്റ്റീൽ പാത്രം. ഇനി നമുക്ക് ഞാൻ ക്ലോസറ്റിനകത്ത് ഒഴിച്ച് കാണിക്കാം. അപ്പം മഞ്ഞക്കറയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകും. അപ്പോൾ ക്ലോസറ്റിനകത്ത് ഇതേപോലെ കുറച്ച് ഒഴിച്ചിട്ട് അരമണിക്കൂറിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള മഞ്ഞക്കറയെല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.